ഹലോ. അപ്പോഴേ ഇന്നത്തെ വിഷയത്തിലോട്ട് കടക്കാം. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നു. ഞാൻ എന്താ പറഞ്ഞു വന്നത് നിങ്ങൾ ചിന്തിക്കുകയായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത് ഒരു ഗൗരവമേറിയ കാര്യമാണ്. ഭൂരിഭാഗം പേരും കുട്ടികളെ ജനിപ്പിക്കുന്നത് അവരവർക്ക് ലാളിക്കാനോ വളർത്താനോ വേണ്ടിയിട്ടല്ല, ആർക്കോ വേണ്ടി ജനിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. ആർക്കോ വേണ്ടി, അവരവർക്ക് വേണ്ടിയിട്ടല്ല. നമുക്കൊരു കുട്ടിയെ വേണം എന്ന് വെച്ചിട്ടല്ല, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ വളരുന്ന കുട്ടികൾ നന്നായി വളരുമോ? അച്ഛൻ്റെയും അമ്മയുടെയും തണലിൽ വളരേണ്ട കുട്ടികൾ ഇങ്ങനെയുള്ള രീതിയിൽ ജനിച്ചാൽ അവർ നന്നായിട്ട് വളരുമോ? ചിന്തിക്കുക, നന്നായി ചിന്തിക്കുക. കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. ആർക്കോ വേണ്ടിയിട്ട് ജനിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യവുമില്ല. കാര്യത്തിലേക്ക് കടക്കാം. ഇതിൽ പറഞ്ഞു വരുമ്പോൾ ചില ആൾക്കാർക്കെല്ലാം അവരുടെ തീരുമാനങ്ങളും ചിന്തകളും ആണ് ശരിയെന്നും സന്തോഷമെന്നും തോന്നും. അത് മാത്രമാണ് ശരി. അവരുടെ ചിന്തകളും സന്തോഷവും മാത്രമാണ് ശരിയെന്ന് തോന്നും. അവർ ചിന്തിക്കുന്ന രീതിയാണ് ശരിയെന്ന് തോന്നും. പക്ഷെ അത് മറ്റുള്ളവരുടെ കണ്ണ് നിറയ്ക്കുന്നതും നെഞ്ചു തകർക്കുന്നതും ആയാലും അതൊരു പ്രശ്നമേ അല്ല അവർക്ക്. അങ്ങനെയുള്ളവരാണ് ഈ രീതിക്ക് പോകുന്നത്. എന്താ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അവർ ഇങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങളിൽ, ഇങ്ങനെ ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങളിൽ ഇങ്ങനെയുള്ളവർ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ജനിപ്പിക്കുന്നു ഉണ്ടാക്കുന്നു എന്ന് ചിന്തിക്കുന്നവർ മറ്റുള്ളവരുടെ നെഞ്ച്, അതായത് ജനിപ്പിക്കുന്ന ആ പെൺകുട്ടിയുടെ മനസ്സിൻ്റെ വേദനയോ ആ കുടുംബത്തിൻ്റെ വേദനയോ ഒന്നും മനസ്സിലാക്കുന്നില്ല. മനസ്സിലായില്ലേ? അവർ ഇങ്ങനെ ചിന്തിക്കുന്നവർ, എൻ്റെ തീരുമാനം എൻ്റെ ചിന്തകളാണ് ശരിയെന്ന് തീരുമാനിക്കുന്നവർ കുട്ടികളെ ഉണ്ടാക്കിയാലും നോക്കുന്നത് അതുപോലെ തന്നെയായിരിക്കുമല്ലോ, സ്നേഹിക്കുന്നതും നോക്കുന്നതും അതുപോലെ തന്നെയായിരിക്കും ഇല്ലേ? അപ്പോൾ അവിടെ വേദനിക്കുന്നത് ആരാ? അതവരതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. ഇവരെ നമ്മളെന്ത് ചെയ്യണം? ഇങ്ങനെയുള്ളവർ കുട്ടികളെ ജനിപ്പിക്കണോ?
ജനിപ്പിക്കണം? മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി കുട്ടികളെ ജനിപ്പിക്കണം? ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കണം? ചിന്തിക്കുക. ചിന്തിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം പറയുക. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്, എന്തുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നു എന്നുള്ളതും ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഇന്നത്തേക്ക് ശുഭരാത്രി. ഓക്കെ, സ്വപ്നങ്ങൾ കണ്ടുറങ്ങൂ കൂട്ടുകാരെ, കുഞ്ഞുങ്ങളെ. നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി, എൻ്റെ ശക്തി. വയ്ക്കട്ടെ, ബായ്. നാളെ കാണാം കേട്ടോ.